അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran പഠനം സൂറത്തുൽ മുത്വഫ്ഫിഫീൻ 31, 32 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വ ഇദൻഖലബു ഇലാ അഹ്ലിഹിം ഇൻഖലബു ഫകിഹീൻ. അവർ അവരുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങിച്ചെല്ലുമ്പോൾ രസിച്ചുല്ലസിക്കുന്നവരായാണ് മടങ്ങിച്ചെല്ലുന്നത്. വൈദാ റഅഹും ഖാലു ഇന്ന ഹാഉലാഇ ലളാല്ലൂൻ. അവർ വിശ്വാസികളെ കണ്ടുമുട്ടുമ്പോൾ പറയുന്നു, നിശ്ചയമായും ഇക്കൂട്ടർ വഴിപിഴച്ചവർ തന്നെയാണ് എന്ന്. വൈദൻഖലബു അവർ മടങ്ങിച്ചെല്ലുമ്പോൾ, തിരിച്ചു ചെല്ലുമ്പോൾ, ഇലാ അഹ്ലിഹിം തങ്ങളുടെ കുടുംബത്തിലേക്ക്, ഇൻഖലബു അവർ തിരിച്ചു ചെല്ലുന്നു, ഫക്കിഹീൻ രസിച്ചുല്ലസിക്കുന്നവരായി. വൈദാ റഅൗഹും അവർ ഇവരെ കണ്ടാൽ, ഖാലു അവർ പറയും, ഇന്ന നിശ്ചയമായും, ഹാ ഉലാ ഈ കൂട്ടർ, ലളാല്ലൂൻ വഴിപിഴച്ചവർ തന്നെ എന്ന്. ദുനിയാവിൽ സത്യനിഷേധികൾ വിശ്വാസികളെ ചെറുതാക്കാനും അപമാനിക്കാനും ചെയ്തിരുന്ന ചെയ്തികളെക്കുറിച്ചാണല്ലോ പറഞ്ഞത്. അതിൻ്റെ തുടർച്ചയാണ് ഇത്. കുടുംബത്തിലേക്ക് സത്യനിഷേധികൾ മടങ്ങിച്ചെല്ലുമ്പോൾ രസിച്ചുല്ലസിച്ചാണ് മടങ്ങിച്ചെന്നിരുന്നത്. സത്യവിശ്വാസികളെ കളിയാക്കുക, പരിഹസിക്കുക, അവരെ നാണം കെടുത്തുക, വഷളാക്കുക, ഇങ്ങനെയെല്ലാമുള്ള ലക്ഷ്യത്തിൽ പലതരം കാട്ടിക്കൂട്ടലുകളും അവർ കാണിച്ച് വീട്ടിലേക്കെത്തും, കൂട്ടുകാരിലേക്കെത്തും. എന്നിട്ട് പറയും, ഞാൻ ഇന്നയാളെ, മുഹമ്മദ് നബിയുടെ കൂടെ കൂടിയ അയാളില്ലേ, അയാളെ അല്ലെങ്കിൽ അക്കൂട്ടരെ അങ്ങേയറ്റം വഷളാക്കി നാണം കെടുത്തി. ഇത് കേൾക്കുമ്പോൾ വീട്ടുകാരും കൂടെ ചിരിക്കും, ഉല്ലസിക്കും, രസിച്ചുല്ലസിച്ച് അവരതിൻ്റെ കൂടെ കൂടി അതിനെ പ്രോത്സാഹിപ്പിക്കും. സത്യത്തിൽ വീട്ടുകാർ എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? നന്മ ഉദ്ദേശിക്കുന്ന വീട്ടുകാരാണെങ്കിൽ ഈ നാട്ടിലെ ഏറ്റവും സൽപ്പേരുള്ള, ഏറ്റവും നല്ലവനായ, നമ്മൾ അൽ അമീൻ എന്ന് പേര് വിളിച്ച് പുകഴ്ത്തിയ മുഹമ്മദ് നബിയെ, അദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയവരെ ഇങ്ങനെ പരിഹസിക്കേണ്ടതില്ല. നമുക്കവരുടെ ആദർശത്തോട് യോജിപ്പില്ലെങ്കിലും ഈ രീതി ശരിയല്ല എന്ന് പറഞ്ഞ് തിരുത്തേണ്ടതിന് പകരം ഇവരുടെ കൂടെ കൂടി അവരുടെ എല്ലാ ചെയ്തികൾക്കും പ്രോത്സാഹനം നൽകിക്കൊണ്ട് നരകത്തിലും ഒന്നിച്ചു പോകാനുള്ള വഴിയൊരുക്കുകയായിരുന്നു കുടുംബം. യഥാർത്ഥത്തിൽ കുടുംബത്തിൻ്റെ ലക്ഷ്യം നേർവഴിയിലേക്ക് നയിക്കലാണ്, തെറ്റിപ്പോകുമ്പോൾ തിരിച്ചു കൊണ്ടുവരലാണ്. എല്ലാ മോശത്തരങ്ങൾക്കും കൂട്ടുനിന്ന് ഇഹലോകത്തും പരലോകത്തും അപകടകരമായ അവസ്ഥയിലേക്ക് എത്തിക്കുന്ന രൂപത്തിൽ ഒരിക്കലും കുടുംബങ്ങൾ ഉണ്ടാകാൻ പാടില്ല. പക്ഷേ ഇവർ അങ്ങനെയായിരുന്നു. തിരുത്തൽ ശക്തികളായി മാറിയില്ല എന്നല്ല, എല്ലാവരും ഒന്നിച്ച് ചിരിച്ച് വിശ്വാസികളെ കളിയാക്കിയതിൻ്റെയും കൊച്ചാക്കിയതിൻ്റെയും വീരസ്യങ്ങൾ പറഞ്ഞ് അത് ആസ്വദിക്കുകയാണ് ചെയ്തിരുന്നത്. വഇദാ റഅൗഹും ഖാലു ഇന്ന ഹാഉലാഇ ലളാല്ലൂൻ. ഈ സത്യനിഷേധി കൂട്ടം വിശ്വാസപരമായും കർമ്മപരമായും എല്ലാം പിഴച്ചവരാണ്. ആ പിഴവ് നിലനിൽക്കെ തന്നെ ശരിയിലേക്ക് നയിക്കാൻ വന്ന പ്രവാചകനെയും ആ പ്രവാചകൻ്റെ കൂടെ കൂടി ശരിയുടെ പാത കണ്ടെത്തിയ വിശ്വാസികളെയും പറഞ്ഞിരുന്നത് ഇവരാണ് പിഴച്ചവരെന്നാണ്. ആരാണോ പിഴച്ചവർ അവർ മറ്റുള്ളവരെ കുറിച്ച് അത് പറയുക. എന്തിനാണ് അങ്ങനെ പറഞ്ഞിരുന്നത്? പല കാരണങ്ങളുണ്ട്. വിശ്വാസികളെക്കുറിച്ചുള്ള മതിപ്പ്, അവരുടെ പെരുമാറ്റത്തിലും അവരുടെ ഇടപാടുകളിലുമൊക്കെയുള്ള സുതാര്യത, മാന്യത, ഇതൊക്കെ വർദ്ധിക്കുമ്പോൾ വിശ്വാസികളുടെ കൂടെ ആളുകൾ കൂടും. മതിപ്പുള്ള ഒരു വ്യക്തിയെ മറ്റുള്ളവർ പിന്തുടരും. സൽപ്പേരുള്ളത് മാതൃകയാണ്. അത് ജനങ്ങൾ സ്വന്തം ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കും. ഇതിനെല്ലാം ഒഴിവാക്കാൻ വേണ്ടി സത്യവിശ്വാസികളെക്കുറിച്ച് ഒരു മതിപ്പും ഉണ്ടാകരുത്, അവരുടെ സൽകീർത്തിയെ പൊളിച്ചെടുക്കണം. ഇതായിരുന്നു സത്യനിഷേധികളുടെ ലക്ഷ്യം. അതിനാണ് ഇമ്മാതിരി ദുരാരോപണങ്ങൾ അവർ ഉന്നയിച്ചിരുന്നത്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
ذال ذال ضاد ضاد قاف قاف.
കലബു, സുക്കൂനുള്ള നൂനിന് ശേഷം ഖാഫ് വന്നിരിക്കുന്നു. മറച്ച് മണിച്ച് ഓതുക. ഇഖ്ഫാ. ഇലാ അഹ്ലിഹിം, ഖാലൂ ഇന്ന. ഈ രണ്ടിടത്തും മദ്ദിൻ്റെ അലിഫിന് ശേഷം തൊട്ടടുത്ത വാക്കിൻ്റെ തുടക്കത്തിൽ ഹംസ് വന്നു. വേണമെങ്കിൽ നാലനക്കം വരെ നീട്ടാം. മദ് ജായിസ് മുൻഫസിൽ. ഹാ ഉലായി, ഹാ എന്നിടത്തും ലാ എന്നിടത്തും മദ്ദിൻ്റെ അലിഫിന് ശേഷം ഹംസ് വന്നിരിക്കുന്നു ഒറ്റ വാക്കിൽ തന്നെ. രണ്ടിടത്തും നിർബന്ധമായും നാലനക്കം നീട്ടണം. മദ് വാജിബ് മുത്തസിൽ. വാല്ലൂൻ, മദ്ദക്ഷരത്തിന് ശേഷം അതേ പദത്തിൽ സുക്കൂൻ നിർബന്ധമായും വന്നതിനാൽ ഉണ്ടായ മദ്ദാണ് ഇത്. ഇതിന് മദ് ലാസിം എന്നാണ് പറയുക. ഈ മദ് 6 അനക്കം വരെ നീട്ടൽ നിർബന്ധമാണ്.
وَإِذَا انقَلَبُوا إِلَىٰ أَهْلِهِمُ انقَلَبُوا فَكِهِينَ.
وَإِذَا انقَلَبُوا إِلَىٰ أَهْلِهِمُ انقَلَبُوا فَكِهِينَ.
وَإِذَا رَأَوْهُمْ قَالُوا إِنَّ هَٰؤُلَاءِ لَضَالُّونَ.
وَإِذَا رَأَوْهُمْ قَالُوا إِنَّ هَٰؤُلَاءِ لَضَالُّونَ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ അർത്ഥത്തിലും അനുഗ്രഹിക്കുമാറാവട്ടെ.